മനുഷ്യ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന മന്ത്രങ്ങളുടെ രാജാവ് എന്ന് തന്നെ അറിയപ്പെടുന്ന സുദർശന മന്ത്രത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. സുദർശനം എന്ന വാക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ദർശനം നൽകുക. അതായത് ഒരു ആളുടെ ജീവിതത്തിൽ നല്ല കുറേ കാര്യങ്ങൾ കൊണ്ടുവന്ന് അവനെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാൻ പറ്റുമോ അത്ര ഉന്നതിയിലെത്തിക്കുന്ന ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം എന്ന് പറയുന്നത്. ഏതൊരു സാധാരണക്കാരനും ജപിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരിൽ സ്ഥിതിയായി കാണുന്ന, അതായത് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടുപോകുന്ന വിഷ്ണു ഭഗവാന്റെ സുദർശന യന്ത്രത്തോട് സാമ്യമുള്ള അതേ ശക്തിയുള്ള ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, അതിപ്പോൾ കുടുംബജീവിതമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ലൈഫായിക്കോട്ടെ, എല്ലാ തരത്തിലും ചില ആളുകൾക്ക് ജോലിയിലൊക്കെ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു ഹിഡൻ എനിമീസ് അവരുടെ ജോലി സ്ഥലത്തുണ്ടാവും, കുടുംബജീവിതത്തിൽ അതുപോലെ ആയിരിക്കാം. അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഒരു മന്ത്രമാണ്. അതുപോലെ ധനപരമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, എത്ര സമ്പാദിച്ചാലും പണം കൈ നിൽക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ എത്ര പണം ഉണ്ടായിട്ടും ഒരു വീട് പോലും പണിയാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ടാകുന്ന തടസ്സങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു മന്ത്രമാണ് സുദർശന മന്ത്രം. ചില ആളുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ ജ്യോത്സ്യരെ കാണാൻ പോകും, ആസ്ട്രോളജറെ കാണാൻ പോകുമ്പോൾ ആ സമയത്ത് ജ്യോത്സ്യൻ ചിലപ്പോൾ കബഡിയൊക്കെ നിരത്തിയിട്ട് പറയാറുണ്ട്, സുദർശന ഹോമം നടത്തണം, ഇത്ര ഒരു ചെയ്ത് നമ്മൾ ഒരു ചൊല്ലി ഒരു സുദർശന ഹോമം നടത്തണം എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഡെയിലി നമ്മളൊരു 18, 36 അല്ലെങ്കിൽ 108 തവണയെല്ലാം നമ്മളൊരു സുദർശന മന്ത്രം ജപിക്കുവാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഓറയെ തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കവചം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും എന്ന് സത്യം തന്നെയാണ്. അങ്ങനെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുമെങ്കിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല വെളിച്ചം കൊണ്ടുവരാൻ സാധിക്കും. അതാണ് സുദർശന മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റ് മന്ത്രങ്ങളെ പോലെയല്ല സുദർശന മന്ത്രം. സുദർശന മന്ത്രത്തിന് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു മന്ത്രമാണ്. നമ്മൾ ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ മനസ്സിൽ ആലോചിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് സുദർശന മന്ത്രം ജപിക്കുകയാണെങ്കിൽ അത് ഏതൊക്കെയോ ഒരു സാഹചര്യത്തിലൂടെ നമ്മളിലേക്ക് വരുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ സുദർശന മന്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ജപിക്കുക. അത് സുദർശന മന്ത്രം എന്നുള്ളത് ഞാനിപ്പോൾ പറയാം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നുള്ളത്. അതേ രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ച് ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അതിങ്ങനെയാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്ര യന്ത്രതന്ത്രൗഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാല പരിതായ സർവദിക്ഷോഭണഹരായ ഹും ഭട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ.
അല്ലയോ കൃഷ്ണ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്ര യന്ത്ര തന്ത്ര ഔഷധ അസ്ത്ര ശസ്ത്ര. കർമ്മങ്ങൾ കൊണ്ടും മന്ത്രങ്ങൾ കൊണ്ടും യന്ത്രങ്ങൾ കൊണ്ടും തന്ത്രങ്ങൾ കൊണ്ടും അസ്ത്രങ്ങൾ കൊണ്ടും ശാസ്ത്രം കൊണ്ടും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ശത്രു എന്നിനെ നശിപ്പിക്കാനായി ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു വസ്തുക്കളെ നിന്നും എന്നെ രക്ഷിക്കണമേ അല്ലയോ ഭഗവാനെ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഈ ഒരു മന്ത്രം അതത്രയ്ക്ക് പവർഫുള്ളാണ്. അത് നമ്മൾ ജപിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ ദൈവം അല്ലെങ്കിൽ നമ്മളെ ഭഗവാൻ രക്ഷിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു മന്ത്രം 108 തവണ വെച്ച് ജപിക്കുക. ഇത് നമ്മൾ ആദ്യം ഒരു 108 തവണ ജപിച്ചു, ഒരു 10 ദിവസമാകുമ്പോൾ 1008 തവണയായി. പിന്നീട് ഇത് കൂട്ടി കൂട്ടി നമ്മളൊരു കുറേ നാളുകളാകുമ്പോൾ ഒരു 4-5 ലക്ഷം ഉരുവൊക്കെ നമ്മൾ കുറേ നാളുകൾ കൊണ്ട് ജപിക്കും. അപ്പോൾ ഈ 4-5 ലക്ഷം തവണ ജപിച്ചു കഴിയുമ്പോൾ ഒരു മന്ത്രസിദ്ധി വരുമെന്നാണ് പറയുന്നത്. ഈ മന്ത്രസിദ്ധി എന്ന് പറയുന്നത് ഒരു മന്ത്രം തന്നെ നമ്മൾ കൂടുതൽ തവണ ജപിക്കുമ്പോൾ ആ മന്ത്രം നമ്മളായി തന്നെ മാറും. പിന്നീട് നമ്മൾ മന്ത്രം ജപിച്ചില്ലെങ്കിൽ പോലും നമ്മൾ തന്നെയാണ് സുദർശന മന്ത്രം എന്ന രീതിയിൽ തന്നെ നമ്മൾ മാറ്റപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ സദാസമയം ഭഗവാന്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ഒരു ദർശനം നമ്മളിലേക്ക് ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ നമുക്കൊരു പ്രത്യേക രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും പിന്നീട് വരില്ല. നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ പൊടുന്നനെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നൊക്കെ പഴമക്കാർ പറയാറുണ്ട്. ശരിക്കും അങ്ങനെ ഒരു വസ്തുത ഉള്ളത് തന്നെയാണ്. ഞാൻ ഈ സുദർശന മന്ത്രം വർഷങ്ങളായിട്ട് ജപിച്ചു വരുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് നെഗറ്റിവിറ്റി ഒക്കെ നിന്നൊക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത് സുദർശന മന്ത്രം ജപിച്ചതിന് പിന്നെയാണ്. അതുപോലെ ശത്രുവർദ്ധനമുണ്ടെങ്കിൽ പോലും ശത്രുക്കളെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നൊരു മന്ത്രമാണ്. മറ്റൊരാളെ ദോഷം വരുത്തുന്ന ഒരു മന്ത്രമല്ല, പക്ഷെ നമുക്ക് നമ്മളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റിവിറ്റിയെയും ദോഷങ്ങളെയും നമുക്ക് മാറ്റി നിർത്തി നമുക്കൊരു കവചം സൃഷ്ടിക്കാനായിട്ട് സുദർശന മന്ത്രത്തിലൂടെ പറ്റുമെന്നുള്ളതിൽ വാസ്തവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ജപിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു വെളിച്ചമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.